ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനെന്നുള്ളത് നമ്മുടെ പാലക്കാടുള്ള എ മോട്ടോഴ്സിൻ്റെ പ്രീ ഓണഡ് യൂസ്ഡ് ഷോറൂമിലാണ്. ഇപ്പം നിലവിൽ നമ്മുടെ ജനുവരി മാസത്തിൻ്റെ അവസാനമായതുകൊണ്ട് ഒരുപാട് മറ്റേ ഓഫർ കൊടുക്കുന്നുണ്ട്, ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് എന്നിങ്ങനെയൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ടാണ് ഷോറൂമിലേക്ക് നേരിട്ട് വന്നത്. അപ്പോൾ നിലവിൽ ഇപ്പോൾ ഈ ഒരു ജനുവരി മാസത്തിൻ്റെ അവസാനമായതുകൊണ്ട് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ നടക്കുന്നുണ്ടോ?
അതെ, നടക്കുന്നുണ്ട്.
അത്യാവശ്യം നല്ല രീതിയിൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കൊടുക്കുന്നുണ്ടോ?
അത്യാവശ്യം നല്ല ഡിസ്കൗണ്ടിൽ തന്നെ നമുക്ക് ഈ മാസം വണ്ടി കൊടുക്കാം.
കൊടുക്കാം അല്ലേ? പിന്നെ വേറെ എക്സ്ചേഞ്ച് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇത് എക്സ്ചേഞ്ച് ബോണസായിട്ട് നമുക്കൊരു പത്തായിരം രൂപ വരെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
പത്തായിരം രൂപ നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യാം, ബൈക്കാണെങ്കിലും കാറാണെങ്കിലും അത് നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
എക്സ്ചേഞ്ച് ബോണസ് ചെയ്ത് കൊടുക്കാം. ആ കാർ ടു ബൈക്ക് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഈ ഒരു ഷോറൂമിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ നമ്മൾ വരുമ്പോൾ എങ്ങനെ?
ഈ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കാണിക്കമാതാ ജംഗ്ഷൻ എന്ന് പറയും. നമ്മുടെ മേഴ്സി കോളേജിന് അടുത്തായിട്ടാണ്.
വീഡിയോ മുഴുവനായിട്ട് കാണുക. പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. രണ്ട് നമ്പർ കൊടുക്കല്ലേ?
ആ കൊടുക്കാം,
രണ്ട് നമ്പർ കൊടുക്കുക. അതിൽ വാട്സപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
എല്ലാം ഉണ്ടാവും.
വിളിച്ച് കിട്ടിയില്ലാന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി.
വാട്സപ്പിൽ
അപ്പോൾ എന്തായാലും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞു തരും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് മുതൽ പരിചയപ്പെടാം.
പരിചയപ്പെടാം.
ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. വെറും അമ്പത്തി എട്ടായിരം കിലോമീറ്റർ മാത്രമേ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ്, സിംഗിൾ ഓണർഷിപ്പ്.
അതെ,
ഇത് പെട്രോൾ എഞ്ചിന് അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും.
മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന വണ്ടിയാണ്.
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഇതിലെന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്നത്?
ഇതിലാകുമ്പോൾ നമുക്ക് ടു ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, പിന്നെ ഉള്ളിൽ ആ നല്ല സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നാല് നല്ല ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്, എല്ലാം വരുന്നുണ്ട്. ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ പക്കയല്ലേ?
ഇൻഷുറൻസ് ഒക്കെ ലൈവാണ്, അപ്പോൾ എല്ലാം പക്കയാണ്.
എല്ലാം പക്കയാണ്, ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
രണ്ട് ലക്ഷം രൂപ.
രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്.
അതെ, ലോൺ ചെയ്യാം.
നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുമോ?
നമുക്ക് ഏകദേശം ഒരു ഒന്നര ലക്ഷം രൂപ വരെയൊക്കെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
വെറും അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് നിങ്ങൾ സ്വന്തമാക്കാം.
ഡൗൺ പേയ്മെൻ്റ് ആണ്.
വേറെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അടുത്തത് ഒരു grey colour Alto eight hundred ആണ് പരിചയപ്പെടാൻ പോകുന്നത്. ഇവിടെ നിലവിൽ ഒരുപാട് ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ഉണ്ട്.
ആൾട്ടോ ഉണ്ട്.
അത് പറയുന്നത് കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ട് എപ്പിസോഡ് ചെയ്തിട്ട് ഇത്രയും ആൾട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരണമെങ്കിൽ നമ്മൾ വേണ്ടപ്പെട്ട ഒന്ന് രണ്ട് കാറുകൾ മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ. അതായത് വ്യത്യസ്തമായിട്ടുള്ള കളർ, വ്യത്യസ്തമായിട്ടുള്ള വേരിയൻറ്റ്, വ്യത്യസ്തമായിട്ടുള്ള ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് വാഹനങ്ങൾ മാത്രം സെലക്ട് ചെയ്തിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങൾക്ക് ഏത് ആൾട്ടോ വേണമെങ്കിലും ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് പതിനേഴ് മോഡൽ.
രണ്ടായിരത്തി പതിനേഴ് മോഡലല്ലേ? എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് വെറും മുപ്പത്തി ഒന്നായിരം കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
മുപ്പത്തി മുപ്പത്തി ഒന്നായിരം.
മുപ്പത്തി ഒന്ന്.
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കമ്പനി സർവീസും കാര്യങ്ങളെല്ലാം ഉണ്ട്.
L L X I variant.
എല്ലാം.
ഇതിലെന്തൊക്കെയാണ് ഫീച്ചേഴ്സ്?
ഇതിലും ഈ പറഞ്ഞ പോലെ രണ്ട് ഡോർ പവർ വിൻഡോ ആണ്, എ സി, പവർ സ്റ്റിയറിങ്, പിന്നെ ഇൻറ്റീരിയേഴ്സ് അത്യാവശ്യം നല്ലൊരു ഇൻറ്റീരിയേഴ്സ് ആണ്.
നല്ല സീറ്റും കാര്യങ്ങളൊക്കെ നല്ല ചെയ്തിട്ടുണ്ട്.
സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ടയറും കാര്യങ്ങളൊക്കെ
ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഒരു ഏകദേശം എൺപത് ശതമാനത്തോളം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. നീറ്റ് വണ്ടിയാണ്. ബോഡി എക്സ്റ്റീരിയറും നല്ല പക്കാ ക്വാളിറ്റി വണ്ടിയാണ്.
എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഒക്കെ പക്കാ ക്വാളിറ്റി വണ്ടി.
പക്കാ ക്വാളിറ്റി വണ്ടിയാണ്.
ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ട് എൺപത്തഞ്ച് ചോദിക്കുന്ന പ്രൈസാണ്.
രണ്ട് എൺപത്തഞ്ച്.
ചെറിയ രീതിയിൽ മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് നമുക്ക് എത്ര ലോൺ ചെയ്യാൻ പറ്റും?
ഏകദേശം ഒരു രണ്ട് രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ വരെയൊക്കെ നമുക്ക് ലോൺ ചെയ്യാം.
ഒരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ഇറക്കാം അല്ലേ?
ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് അടക്കാം.
അടുത്തായിട്ട് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ആൾട്ടോ കേട്ടം പരിചയപ്പെടാം. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വി എക്സ് ആണ്.
V X I
automatic ആണ്. ചെറിയൊരു ഓട്ടോമാറ്റിക് ചോദിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു വണ്ടിയാണ്.
മാരുതിയിൽ ഓട്ടോമാറ്റിക് ചെറിയ വാഹനം കൊണ്ടുപോയി ലേഡീസും കാര്യങ്ങളൊക്കെ ഒരുപാട് കേട്ടൺ ഓട്ടോമാറ്റിക് ചോദിക്കുന്നുണ്ട്.
അതെ, ലേഡീസും കാര്യങ്ങളൊക്കെ.
അപ്പോൾ അവർക്കൊക്കെ പറ്റിയ വാഹനമാണ്.
അതെ അതെ.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് എഴുപത്തെട്ടായിരം കിലോമീറ്റർ.
എഴുപത്തെട്ടായിരം കിലോമീറ്റർ. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ അല്ലേ?
എല്ലാം ഉണ്ട്. കമ്പനി കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം അത്യാവശ്യം മൈലേജും കാര്യങ്ങളും ഓട്ടോമാറ്റിക് ആകുമ്പോൾ മൈലേജ് കുറയോ?
മൈലേജും കിട്ടും. ചെറിയ രീതിക്ക് നമുക്ക് മാനുവൽ ആകുമ്പോൾ കിട്ടുന്ന വെച്ചാൽ ഒരു ഒന്നോ രണ്ടോ കിലോമീറ്റർ കുറയും, അത്രയേ ഉള്ളൂ.
കുറയോ, അത്രേ ഉള്ളൂ. വേറെ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല അല്ലേ?
വലിയ വ്യത്യാസമൊന്നുമില്ല.
പിന്നെ പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ അല്ലേ?
എല്ലാം ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്. വി എക്സിൽ എന്തൊക്കെ ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്നത്?
ഇതിൽ നമുക്ക് ടു ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. പിന്നെ A C, power steering, central lock കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
പിന്നെ സീറ്റും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
പിന്നെ ടയറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ
ടയറും കാര്യങ്ങളൊക്കെ പക്ക ടയേഴ്സാണ്. അതുപോലെ അലോയ്സ് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്
അലവിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു സ്പോട്ടി ലുക്ക് ഇതിനുണ്ട്. പ്രത്യേകിച്ച് കാണുമ്പോൾ നമുക്ക് അലവിൽ കയറ്റിയാൽ തന്നെ വണ്ടിയുടെ ലുക്കൊക്കെ മാറും.
മാറും.
അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ.
മൂന്ന് തൊണ്ണൂറ്റഞ്ചാണ് ചോദിക്കുന്ന പ്രൈസ്.
മൂന്ന് തൊണ്ണൂറ്റഞ്ച്.
ചെറിയ രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ കച്ചവടം ഉണ്ടാവും.
മാറ്റങ്ങൾ വരുത്തി കൊടുക്കും.
ഇതിൽ നമുക്ക് എത്ര മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും?
ഇതിൽ നമുക്കൊരു മൂന്ന് ലക്ഷം രൂപ വരെയൊക്കെ ചെയ്ത് കൊടുക്കാം.
മൂന്ന് ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റൂലേ?
ലോൺ ചെയ്ത് കൊടുക്കാം.
അത്യാവശ്യം പ്രൊഫൈലാണെങ്കിൽ ഇതിൽ കൂടുതൽ നമുക്ക് ലോൺ ചെയ്യാം. ഇത് നോർമലായിട്ട് ചെയ്യുന്ന കാര്യമാണ് പറയണത്.
അതെ അതെ അത്യാവശ്യം നല്ല പ്രൊഫൈൽഡ് കസ്റ്റമേഴ്സ് ആണെങ്കിൽ ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. അടുത്തായിട്ട് വീണ്ടും ഒരു ആൾട്ടോ കേട്ടൻ തന്നെയാണ്, Grey colour.
കേട്ടനാണ്.
അപ്പോൾ ആൾട്ടോ കേട്ടൻ തന്നെ പഴയതും പുതിയതും നമുക്ക് ഏത് വേരിയൻറ്റ് വേണമെങ്കിലും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്.
അതെ,
അപ്പോൾ നിങ്ങൾക്ക് ഏത് കേട്ടൻ വേണമെങ്കിലും ഇവരെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ സെലക്ട് ചെയ്ത വാഹനങ്ങൾ മാത്രമേ കാണിച്ചിരുന്നുള്ളൂ. ഇതിൻ്റെ ഡീറ്റെയിൽസ് തന്നെ തന്നെ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വരുന്നത്. പക്ഷേ നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
വെറും നാൽപ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നാൽപ്പത്താറായിരം ഓടിയിട്ടുള്ളൂ. അതെ, കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വി എക്സ് വേരിയൻ്റ് ആണ്.
വി എക്സ് വേരിയൻറ്റിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത്?
ഇതിൻ്റെ ടു ഡോർ പവർ വിൻഡോ, അതുപോലെ A C, power steering, central lock ചെയ്തിട്ടുണ്ട്. അതുപോലെ നല്ല ക്വാളിറ്റി ഇൻറ്റീരിയേഴ്സ് ഉണ്ട്.
നല്ല രസമുള്ള നല്ല സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
പിന്നെ ടയറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു എൺപത് ശതമാനത്തോളമുള്ള ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ടയേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ പക്കയാണോ?
എല്ലാം ലൈവാണ്.
എല്ലാം ലൈവാണ്. ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
നമുക്ക് രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് ഇതിന് ചോദിക്കുന്ന വില.
രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ചോദിക്കുന്ന പ്രൈസ്.
ഏത്ത്
ഇതിൽ നമുക്ക് എത്ര ലോൺ ചെയ്യാം?
പിന്നെ നമുക്ക് ഏകദേശം ഒരു രണ്ട് രൂപ വരെയൊക്കെ ചെയ്യാം. രണ്ട് ലക്ഷം രൂപ വരെയൊക്കെ ചെയ്ത് കൊടുക്കാം.
രണ്ട് ലക്ഷം വരെ ലോൺ ചെയ്യാം. ഒരു എഴുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ആയിട്ട് ആദ്യം കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു വാഹനം സ്വന്തമാക്കാം. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് ഫ്ലഡും കാര്യങ്ങളും ഒന്നുമില്ല.
ഒന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണല്ലേ? അടുത്തായിട്ട് പുതിയ മോഡൽ, പുതിയ ഫേസിൽ വരുന്ന വാഗനർ. ഇതിൻ്റെ ഡീ ആ ന്യൂ ഷേപ്പ്.
ന്യൂ ഷേപ്പ് വാഗണർ
ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓണർഷിപ്പോ
അറുപതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. വേറെ തട്ടലോ മുട്ടലോ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
പക്കാ വണ്ടിയാണ്.
പുതിയ ഈ ഒരു ഫേസിൽ വരുന്ന വാഹനത്തിന് ഈ പെട്രോൾ എഞ്ചിനിൽ അത്യാവശ്യം മൈലേജും കാര്യങ്ങളും കിട്ടും.
മൈലേജ് ഇത് വൺ ലിറ്റർ ആണ്. അതുകൊണ്ട് തന്നെ ഇരുപതിൻ്റെ മുകളിലേക്ക് നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം.
ഇരുപതിൻ്റെ മുകളിൽ നമുക്ക് എന്തായാലും മൈലേജ് കിട്ടൂലേ?
മൈലേജ് കിട്ടും.
അപ്പോൾ ഇതിൽ ഏത് വേരിയൻറ്റ് വരുന്നത്?
വി എക്സ് ആണ്.
V X variant. അതിൽ എന്തൊക്കെയാണ് നമുക്ക് features?
V X ആകുമ്പോൾ നമുക്ക് നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. പിന്നെ A C, power steering, central lock കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എ ബി എസ് എയർ ബാഗും കാര്യങ്ങളൊക്കെ വരുന്നില്ലേ?
എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
എല്ലാം റിവേഴ്സ് സെൻസർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സീറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. കണ്ടീഷൻ ടയേഴ്സ് ആണ്. പിന്നെ പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിരിക്കും, ചോദിക്കേണ്ട ആവശ്യമില്ല.
എല്ലാം ക്ലിയർ ആണ്. ചോദിക്കേണ്ട ആവശ്യമില്ല.
എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ടുള്ള ഒരു വാഹനമാണ്. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്.
നാൽപ്പതിനായിരം രൂപ.
അതിൽ നമുക്ക് എത്ര ലോൺ ചെയ്യാം?
പക്ഷേ അഞ്ച് ലക്ഷം രൂപ വരെയൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. നാൽപ്പതിനായിരം രൂപ വേണമെങ്കിൽ നമുക്ക് ഈ വണ്ടി എടുക്കാം.
വണ്ടി ഇറക്കാം. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആയാൽ മതി.
അതെ, പ്രശ്നങ്ങളൊന്നുമില്ല.
വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത കസ്റ്റമർ ആണെങ്കിൽ അഞ്ച് ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാം.
ഈ വാഗനറിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഓട്ടോമാറ്റിക് ആണ്,
ഓട്ടോമാറ്റിക്. നമ്മൾ നേരത്തെ കണ്ട് മാനുവൽ, ഇത് automatic.
മാനുവലാണ്. One point two litre എഞ്ചിനാണ്, ആയിരത്തി ഇരുന്നൂറ് സി സി വരുന്ന വണ്ടിയാണ്.
അത്യാവശ്യം മൈലേജും കാര്യങ്ങളുണ്ടാവും. ഫോർ സിലിണ്ടർ വാഹനമാണ്.
മൈലേജും കാര്യങ്ങളും കിട്ടും. ഫോർ സിലിണ്ടറാണ്.
പെട്രോൾ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടില്ലേ?
കിട്ടും കിട്ടും. ഏകദേശം ഇത് ഇരുപത് വരെ കിട്ടും മൈലേജ്, ഇരുപത് വരെ കിട്ടും.
ഇരുപത് വരെ ഇത് മൈലേജ് കിട്ടൂല. അത് ഇരുപതിൻ്റെ മേലെ മൈലേജ് കിട്ടും, ഇത് ഇരുപതിൻ്റെ കൂടുതൽ കിട്ടും.
അത് വൺ ലിറ്റർ ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ കിട്ടും. ഇത് വൺ പോയിൻറ്റ് ടു ആണ്.
ആ ഓക്കെ. ഇതിൻ്റെ ഡീറ്റെയിൽസ്?
പത്തൊമ്പത് മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പിലാണ് വരുന്നത്.
സെക്കൻഡ് ഓണർ. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
അറുപത്തിരണ്ടായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
അറുപത്തിരണ്ടായിരം കിലോമീറ്റർ.
അതെ, കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ? ഇല്ല. ഇത് എന്തൊക്കെയുണ്ട് ഫീച്ചേഴ്സും കാര്യങ്ങളും?
ഇതിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഓട്ടോമാറ്റിക്കാണ് മെയിനായിട്ടുള്ളൊരു, അത് ലേഡീസിനും കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാൻ പക്കയാണ്.
ഓക്കെ. ആ ലേഡീസ് ഫാമിലി കസ്റ്റമേഴ്സ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വാഗനർ തന്നെയാണ്. ലേഡീസ് ആണെങ്കിലൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് പുതിയ ഫേസിൽ വരുന്ന വാഹനങ്ങൾ തന്നെയാണ്.
അതെ അതെ അതെ.
ഇതിൻ്റെ വേറെ അഡീഷണൽ ആയിട്ട് വരുന്നത്
അഡീഷണലായിട്ട് ഇപ്പോൾ ഇതിൽ ടച്ച് സ്ക്രീന്, ക്യാമറ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. A B S, air bag, power വിൻഡോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
പിന്നെ air bag, A B S എല്ലാം വരുന്നുണ്ട്. സെൻട്രൽ ലോക്ക് എല്ലാം വരുന്നുണ്ട്.
സെൻട്രൽ ലോക്കൊക്കെ ഉണ്ടാവും. പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള ലെതറിൻ്റെ സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവേഴ്സ്
ഇനി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഇന്റീരിയർ വളരെ ലുക്കാണ്. വാഹനത്തിൻ്റെ ഉള്ളും പുറമൊക്കെ പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. പിന്നെ ടയറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു എൺപത് ശതമാനത്തോളം ടയേഴ്സ് ഉണ്ട് അല്ലേ?
ശതമാനം ടയറുകളുണ്ടാവും.
വേറെ മേജർ ആക്സിഡൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതിന് ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയാണ്. അതിൽ അഞ്ച് ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാം. അമ്പത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തത്. ഇതിന് വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും വരുന്നുണ്ട്.
അടുത്തായിട്ട് മാരുതിയുടെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ബലേന, ഏറ്റവും കൂടുതൽ വിറ്റ് കഴിഞ്ഞിട്ടുള്ള ഒരു വാഹനം കൂടിയാണ് ബലേന അല്ലേ?
അതെ അതെ.
ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ആൽഫയാണ്, ഫുൾ ഓപ്ഷനാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, top end variant.
അതെ, Top എൻഡാണ്.
Ownership എത്ര പിന്നെ?
Second ownership, petrol engine.
Second owner, petrol engine. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടൂലേ?
അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും.
ഇത് എത്ര കിലോമീറ്റർ ഓടിയെന്ന് പറഞ്ഞാൽ?
നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള എല്ലാം അവൈലബിളാണ്, എല്ലാം അവൈലബിൾ.
കമ്പനി സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ, എല്ലാം അവൈലബിൾ. ഇത് ആൽഫ എന്ന് പറയുന്ന വേരിയന്റിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ്?
ആൽഫ എന്ന് പറഞ്ഞ വേണ്ട. ഇതിലാകുമ്പോൾ നമുക്ക് സേഫ്റ്റി ഫീച്ചേഴ്സ് ആയിട്ട് A B S, air bag കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് ഓട്ടോ എ സി വരുന്നുണ്ട്. ടച്ച് സ്ക്രീനാണ്, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അലോയ് വീൽ വരുന്നുണ്ട്, നാല് അലോയ്സ് ആണ്. അതുപോലെ തന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഏകദേശം പുത്തൻ ടയറാണ് നിലവിലുള്ളത്.
പുതിയ പുതിയ ടയേഴ്സാണ് നിലവിലുള്ളത്. Push button start, keyless entry കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഹിൽ സെൻറ്റർ കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
ക്യാമറ, സെൻസർ, ഡിസ്പ്ലേ എല്ലാം ഉണ്ട്.
അതെ, എല്ലാം ടോപ്പ് എൻഡാണ്,
ഇനി ഒന്നും ഇല്ലാത്തില്ല, എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലേ? ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ പക്കയല്ലേ?
എല്ലാം പക്കയാണ്.
എല്ലാം പക്ക. ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസോ?
ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ,
ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. താല്പര്യമെങ്കിൽ കോൺടാക്ട് ചെയ്ത്. ഇതിന് വാറണ്ടിയും കാര്യങ്ങളുണ്ടോ?
ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും വരുന്നുണ്ട്.
ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇവർ വാഹനങ്ങൾ സെയിലിന് വെക്കുമ്പോൾ ഒരു സർവീസ് കഴിഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് വെച്ചിട്ടുണ്ടാവുക.
അതെ
അതിനുശേഷം നമ്മൾ കൊണ്ടുപോയിട്ട് നമുക്ക് മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്.
അതെ.
അപ്പോൾ നമുക്ക് വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, എല്ലാ കാര്യങ്ങളും പക്കാ പക്കയാണ്. താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് വീണ്ടും ഒരു ബലേനോ. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഡെൽറ്റ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ഡെൽറ്റ വേരിയൻറ്റ്. ഓണർഷിപ്പ് എത്ര വരുന്നത്?
Second ownership,
Second owner, Delta variant, petrol എഞ്ചിനല്ലേ?
Petrol എഞ്ചിനാണ്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇരുപത്തിയെട്ടായിരം കിലോമീറ്റർ ആയി ഓടിയിട്ടുള്ളൂ.
ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതെ.
ഇതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ
ഇതിന് ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് രണ്ട് air bag, A B S കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്. അത് കൂടാതെ മറ്റ് റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. പിന്നെ ക്വാളിറ്റിയുള്ള സീറ്റ് ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
Condition tyres, mirror indicator, fog ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഡെൽറ്റ വേരിയൻ്റ് ആണോ?
എല്ലാം വരുന്നുണ്ട്. ഡെൽറ്റ വേരിയൻ്റ് ആണ്.
Delta variant.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ.
ആറ് അറുപതാണ് ചോദിക്കുന്ന പ്രൈസ്.
അതെ, ആറ് ലക്ഷം രൂപ വരെ ചെയ്ത് കൊടുക്കാം.
അതിൽ നമുക്ക് എത്ര ലോൺ ചെയ്യാൻ പറ്റും? ആറ് ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റൂലേ?
വാറണ്ടി ഉണ്ട്, ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഉണ്ട്.
വാറണ്ടി ഉണ്ട്. ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഫൈവ് സീറ്റർ വാഹനം പറ്റില്ല, കുറച്ച് വലിയ വാഹനം വേണം, ഫാമിലി മെമ്പേഴ്സെ കുറിച്ച് അധികമുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പറ്റുന്നൊരു വാഹനമാണ് സെവൻ സീറ്റർ എർട്ടിക.
സെവൻ സീറ്റർ. അതെ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സ്മാർട്ട് ഹൈബ്രിഡ് ആണ്.
ഇതിൻ്റെ ഡീറ്റെയിൽസ് തന്നെ തന്നെ സ്മാർട്ട് ഹൈബ്രിഡ്
അതെ, വി എക്സ് I variant ആണ് വരുന്നത്.
V X variant smart hybrid ആകുമ്പോൾ കുറച്ച് മൈലേജും കാര്യങ്ങളൊക്കെ കൂടുതൽ കിട്ടൂലേ?
മൈലേജ് കുറച്ച് കൂടുതൽ കിട്ടും. അതെ, അറുപത്തിനാലായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
സിംഗിൾ ഓണർഷിപ്പിലാണ് വരുന്നത്.
സിംഗിൾ ഓണർ, അറുപത്തിനാലായിരം കിലോമീറ്റർ. അത് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ആ കമ്പനി സർവീസും കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടാവും. ഇതിലെന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്നത്?
ഇതിലുമായിട്ട് നമുക്ക് വരുന്നത് സേഫ്റ്റി ഫീച്ചേഴ്സ് ആയിട്ടുള്ള air bag, A B S, E B D കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതുപോലെ തന്നെ അതുപോലെ അലോയ്സ് ചെയ്തിട്ടുണ്ട്.
പിന്നെ മിറർ
അലോയ് വീൽ വരുന്ന വണ്ടിയാണ്,
അലവിൽ അഡീഷണൽ ചെയ്തിട്ടുണ്ടാണോ?
അഡീഷണൽ ചെയ്തിട്ടുള്ളതാണ്.
ചെയ്തിട്ടുള്ളതാണല്ലേ. പിന്നെ മിറർ ഇൻഡിക്കേറ്റർ, അതുപോലെ ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫോഗ് ലാംപ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണോ?
എല്ലാം ക്ലിയർ ആണ്,
എല്ലാം ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
ചോദിക്കുന്ന പ്രൈസോ?
ഒമ്പത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ഒൻപത് ലക്ഷത്തി ഇരുപത്തായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. ഇതിൽ നമുക്ക് എത്ര ലോൺ ചെയ്യാൻ പറ്റും?
ഏകദേശം ഒരു എട്ടര ലക്ഷം രൂപ വരെയൊക്കെ ചെയ്യാം, ലോൺ ചെയ്യാം.
എട്ടര ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഓക്കെ. അടുത്തൊരു ടൊയോട്ടോ വാഹനം ആഗ്രഹിച്ച് നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പറ്റുന്ന ഒരു വാഹനം ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഉണ്ട്, അർബൻ ക്രൂയിസർ.
അതെ, രണ്ടായിരത്തി ഇരുപത് മോഡൽ വെഹിക്കിളാണ്.
ഇതിൻ്റെ ഡീറ്റെയിൽസ് തന്നെ തന്നെ
സിംഗിൾ ഓണറിൽ ഇരുപതിനായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
വെറും ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ, പെട്രോളിൻ്റെ അത് ഓട്ടോമാറ്റിക്കിലാണ് വരുന്നത്.
പെട്രോൾ എഞ്ചിന്. ഏതാ വേരിയൻറ്റ്? ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്, മിഡിൽ ഓപ്ഷൻ ഓട്ടോമാറ്റിക് ആണ്.
ഇത് മിഡ് ഓപ്ഷൻ ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക് ആണ്,
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ പക്ക, എല്ലാം പക്ക.
എല്ലാം പക്കയാണ്.
ഇതിൽ മിഡ് എന്ന് പറയുന്ന വേരിയൻറ്റിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും വരിക?
മിഡിൽ വരുന്ന സമയത്ത് നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്.
ഓക്കെ,
അതുപോലെ സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
എ ബി എസ് എയർബാഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എല്ലാം വരുന്നുണ്ട്,
സെൻട്രൽ ലോക്ക്, നല്ല ക്വാളിറ്റി ലെതറിൻ്റെ സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ മിറർ ഇൻഡിക്കേറ്റർ ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
എല്ലാം വരുന്നുണ്ട്.
ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ.
അത്യാവശ്യം കണ്ടീഷൻ ടയറും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ ഏകദേശം എൺപത് ശതമാനത്തോളം ടയേഴ്സും കാര്യങ്ങളും ഉണ്ട്. പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ അല്ലേ?
എല്ലാം ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഒമ്പത് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില.
ഒൻപത് ലക്ഷത്തി എൺപത്തായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്.
അതെ, ലോൺ ചെയ്ത് കൊടുക്കാം.
നമുക്ക് ലോൺ ചെയ്യാൻ പറ്റില്ലേ? എത്ര ലോൺ ചെയ്യാം?
ഏകദേശം ഒരു ഒമ്പതര ലക്ഷം രൂപ വരെയൊക്കെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഒമ്പതര ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്ത് കൊടുക്കാം.
അടുത്തായിട്ട് ഹോണ്ട കമ്പനിയുടെ അമേസ്.
അതെ
സെഡാൻ സെഗ്മെന്റ് വാഹനം ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വാഹനം തന്നെയാണ് അമേസ് അല്ലേ?
അതെ അതെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്.
ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് പിന്നെ?
രണ്ടായിരത്തി അതെ, സിംഗിൾ ഓണർഷിപ്പാണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ,
വെറും ഇരുപത്തി ഒന്നായിരം കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
ഇരുപത്തൊന്നായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോളാണ്,
പെട്രോൾ ഡീസലാ? പെട്രോൾ വാഹനം അല്ലേ? കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ അല്ലേ?
ഫുള്ള് കമ്പനി സർവീസാണ്.
ഫുള്ള് കമ്പനി സർവീസും കാര്യങ്ങളുണ്ട്. ഏതാ വേരിയൻ്റ് ഏതാ?
ഇത് ബേസ് മോഡലാണ്, എസ് എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
എസ്.
പക്ഷേ ഏകദേശം ഒരുപാട് ആക്സസറീസ് വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്.
Okay,
touch screen, reverse camera, അതുപോലെ തന്നെ ക്വാളിറ്റി ആയിട്ടുള്ള ലെതറിൻ്റെ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്. ടയറും കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്തിട്ടുണ്ട്.
ഫുൾ ഓപ്ഷൻ ലെവലിലേക്ക് ആക്സസറീസ് ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്.
ബേസ് മോഡൽ വേരിയന്റ് പേപ്പർ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം കാര്യം അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
അതെ, അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ ടയർ അല്ലേ?
കണ്ടീഷൻ ടയറാണ്. അതുപോലെ പക്ക കെ എൽ നയനിൽ വരുന്ന വണ്ടിയാണ്. ഒരുപാട് ആൾക്കാർ കെ എൽ നയൻ ചോദിക്കുന്നതാണ്. കെ എൽ നയനിൽ വരുന്നൊരു വണ്ടിയാണ്.
ആ പാലക്കാട് രജിസ്ട്രേഷൻ.
പാലക്കാട് രജിസ്ട്രേഷൻ.
പാലക്കാടുകാർക്ക് എന്തായാലും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തു. കാരണം നിങ്ങളുടെ രജിസ്ട്രേഷനിൽ വാഹനം ഇവിടെ നിലവിൽ അവൈലബിൾ ഉണ്ട്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഈ ചോദിക്കുന്നത് ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപ ചോദിക്കുന്ന വില.
ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. ചെറിയ ഇതിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
വരുത്തി ചെയ്ത് കൊടുക്കാം.
ഇതിന് എത്ര ലോൺ ചെയ്യാൻ പറ്റും?
ഏകദേശം ആറ് ലക്ഷം രൂപ വരെ ചെയ്ത് കൊടുക്കാം.
ആറ് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം അല്ലേ? വാറണ്ടി കാര്യങ്ങളുണ്ടോ?
വൺ ഇയർ വാറണ്ടി ഉണ്ട്. ഒരു one year warranty ഉണ്ട്.
One year warranty one year warranty ഒരു വാഹനത്തിന് കൊടുക്കുന്നുണ്ടല്ലേ?
അതെ, കൊടുക്കുന്നു.
ഓക്കെ.
അടുത്തായിട്ട് വാഗ്നറിൻ്റെ സ്റ്റിംഗ്രേ, ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാടാ പിന്നെ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പ് വെഹിക്കിളാണ്.
ഓക്കെ, സിംഗിൾ ഓണർ വണ്ടി,
വെറും എൺപത്താറായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
പെട്രോൾ എഞ്ചിന് എൺപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, വി എക്സ് I ആണ്, ഫുൾ ഓപ്ഷൻ ആണ്.
ഏതാ variant? വി അന്നത്തെ ആ ഇറങ്ങുന്ന സമയത്ത് വി എക്സ് ആയിരുന്നു ഫുൾ ഓപ്ഷൻ വണ്ടി.
അന്നത്തെ full option V X I full option. അതെ,
വി എക്സിൽ എന്തൊക്കെ ഫീച്ചേഴ്സ്?
ഇതിൽ നമുക്ക് നാല് door power window, A C, power steering, അതുപോലെ റിയർ വൈപ്പർ, ഡീഫോഗർ, പിന്നെ അലോയ്സ് വരുന്നുണ്ട് ഈ വണ്ടിയിൽ.
അലോയ് വീലും കാര്യങ്ങളും വരുന്നുണ്ട്. പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെയാണ്, ബ്രാൻഡഡ് ടയേഴ്സാണ് നിലവിലുള്ളത്.
പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ക്വാളിറ്റിയുള്ള സീറ്റ് ഉണ്ട്. സെൻസർ അല്ല, സെൻസറും കാര്യങ്ങളും
റിവേഴ്സ് സെൻസർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഇൻബിൽട്ടായിട്ട് വരുന്നതാണ്.
വരുന്നതാണല്ലേ. ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
നമുക്ക് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
മൂന്ന് ലക്ഷത്തി ഇരുപത്തഞ്ചാണ് ചോദിക്കുന്ന പ്രൈസ്.
ഇരുപത്തയ്യായിരം.
ഇതിൽ എത്ര ലോൺ ചെയ്യാൻ പറ്റും?
നമുക്കൊരു രണ്ടര ലക്ഷം രൂപ വരെയൊക്കെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അമ്പതിനായിരം വരെ നമുക്ക് ലോൺ ചെയ്യാം.
ലോൺ ചെയ്ത് കൊടുക്കാം, ഡൗൺ പേയ്മെൻറ്റ്.
എഴുപത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ. അടുത്തായിട്ട് മാരുതിയിലെ ഇത്തിരി കുഞ്ഞൻ. ഇപ്പോൾ അത്യാവശ്യം നല്ല ഡിമാൻഡ് കാര്യങ്ങളുള്ള ഒരു വാഹനമാണ് ഈ ഒരു മാരുതിയുടെ എക്സ്പ്രസ് എന്ന് പറയുന്ന വാഹനം. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വി എക്സ് I ആണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വരുന്നത്. വെറും നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ആറ് മാസത്തെ വാറണ്ടി വരുന്നുണ്ട്. മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്.
ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്. പെട്രോൾ എഞ്ചിനിൽ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും.
മൈലേജ് കിട്ടും. അതെ, മാനുവൽ.
ഇത് മാനുവൽ അല്ലേ? മാനുവലാണ്. ഇതിൽ വി എക്സ് ഐയിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്നത്?
വി എക്സ് ഐയിൽ വരുന്ന സമയത്ത് നമുക്ക് രണ്ട് ഡോറ് പവർ വിൻഡോ വരുന്നുള്ളൂ. പിന്നെ എ സി, പവർ സ്റ്റിയറിംഗ്, രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്.
A B S, air bag, അതുപോലെ തന്നെ സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം വരുന്നുണ്ട്.
സെൻട്രൽ ലോക്ക് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ ടയേഴ്സ് അല്ലേ?
അതെ, അത്യാവശ്യം ഒരു അറുപത് ശതമാനത്തോളം ടയർ ഭാഗങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ടയറും കാര്യങ്ങളുണ്ട്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
നാല് ലക്ഷത്തി പതിനഞ്ചായിരം.
നാല് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്.
അതെ,
അതിൽ നമുക്ക് എത്ര ലോൺ ചെയ്യാൻ പറ്റും?
നമുക്കൊരു നാല് ലക്ഷം രൂപ വരെയൊക്കെ ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം ചെയ്ത് കൊടുക്കാം.
നാല് ലക്ഷം വരെ. ഒരു പതിനയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
അത്യാവശ്യം ഈ ഒരു വാഹനം നല്ല മാക്സിമം ലോൺ കിട്ടുന്ന ഒരു വാഹനമാണ്. പുതിയ മോഡലായതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ലോണും കാര്യങ്ങളും വീഴും. ഇതിൽ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഉണ്ട്.
ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസും ഉണ്ട്.